ഈ കാണുന്ന 2800 സ്ക്വയർ ഫീറ്റർ വീട് 10 സെന്റ് സ്ഥലത്ത് 5 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് 5, ഒരു കോമൺ ബാത്റൂമും 5-8 ലക്ഷം റുപ്യൻ്റെ തേക്കനുണ്ട്, ക്വാളിറ്റി ഇല്ല, ഫസ്റ്റ് ക്വാളിറ്റി. ഇതും കൂടാതെ തൊട്ടേക്കാട് ഹൈവേ റോഡിൻ്റെ അവിടെ ഒരു 150 മീറ്റർ ദൂരത്തിലില്ല നല്ല വെള്ളവും കരണ്ടും ഒക്കെ കിട്ടുന്ന 5 സെൻറ്റ് 10 പേർക്ക്, അങ്ങനെ 50 സെൻറ്റ് സ്ഥലം അതും ഇതും, അങ്ങനെ 11 പ്രൈസാണ് ഞാൻ സന്തോഷമായിട്ട് നിങ്ങൾക്ക് എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് ഞാൻ നൽകുന്നത്.
വർഷങ്ങളോളം പ്രവാസ ജീവിതം, തുടർന്ന് അതിജീവനത്തിനായി സ്വന്തം നാട്ടിൽ ഒരു ബിസിനസ്, സ്വന്തമായി ഒരു വീട്, ഇതെല്ലാമായിരുന്നു മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ കരിമ്പൻതൊടി 2/185/A1 സ്ഥിര താമസക്കാരനായ പരുത്തിക്കുന്നൻ മുഹമ്മദ് ബഷീറിൻ്റെയും ഭാര്യയുടെയും ആഗ്രഹം. പക്ഷേ ബിസിനസ്സിൽ പരാജയം, വലിയ കടബാധ്യത, വീട് പണി പൂർത്തിയാക്കാനും കഴിഞ്ഞില്ല. വില്ലനായി ബാങ്ക് ലോണും. മാനസികപരമായി തളർന്ന ഒരു കുടുംബം തങ്ങളുടെ എല്ലാ വസ്തുക്കളും വിൽപ്പന നടത്തി കടം വീട്ടാൻ ശ്രമിക്കുന്നു. പക്ഷേ അവിടെയും വിധിയുടെ പരീക്ഷണം വില്ലനായി വരുന്നു. കടം വീട്ടാനുള്ള തുക പോലും വിൽപ്പനക്കാർ കാണുന്നില്ല. ഈ സാഹചര്യത്തിലാണ് 1500 രൂപയ്ക്ക് ഒരു കൂപ്പൺ നൽകി അതിൽ നിന്നും നറുക്കെടുത്ത് ഒരാൾക്ക് തൻ്റെ വീട് സമ്മാനമായി നൽകാൻ ബഷീർ തീരുമാനിക്കുന്നത്. വീടില്ലാത്ത ഒരു കുടുംബത്തിന് ഒരു വീട്, എനിക്ക് ഒരു രാത്രിയെങ്കിലും സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാനുള്ള ഒരു ജീവിതം.
ഈ വീട് ഞാൻ ഒരു 7 വർഷത്തെ പഴക്കമുണ്ട് ഈ വീടിന്. അത് അന്ന് നമ്മൾ പണി കഴിപ്പിച്ച വീടാണിത്. അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് ഈ സർക്കാരിൻ്റെ വർക്കും പ്രൈവറ്റ് വീടിൻ്റെ വർക്കും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് ചെയ്തിട്ടതാണ്. പിന്നീട് പിന്നെ എൻ്റെ ബിസിനസ് തകർന്നു. തകർന്നതിന് ശേഷം പിന്നെ കൊറോണ വന്നു. പിന്നെ നിവൃത്തില്ലാതെ 5-6 വർഷത്തോളം ഞാൻ 3-4 വർഷത്തോളം ഞാൻ വീട് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു, സ്ഥലം വിൽക്കാൻ വേണ്ടി നോക്കി, അതിനെനിക്ക് കഴിഞ്ഞില്ല. കുറച്ച് പുറത്തുനിന്ന് തെറ്റാണെന്നറിയാം, എന്നാലും കുറച്ച് പലിശക്ക് കുറച്ച് പൈസ പുറത്തുനിന്നും വാങ്ങി ആകെ കടത്തിൽ കുടുങ്ങി. ഓല് പിന്നെ കേസുമായി ഒക്കെ ആയി. പലർക്കും പൈസ കൊടുക്കാണ്ടെങ്കിൽ ആരും എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല അത്രയും കാലം. പക്ഷേ ഈ പലിശക്ക് വാങ്ങിയ ആളുകൾ കോടതി കേസും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഫ്ലാഷായപ്പം വസ്തുവിന് എടുക്കുന്നവരും വില കണ്ടില്ല. അങ്ങനെയല്ല കുടുങ്ങി യാതൊരു നിവൃത്തിയില്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഈ സാഹചര്യത്തിലേക്ക് വന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് കരുതി എന്നെ ഒരു സഹോദരനെ പോലെ നിങ്ങൾ കരുതി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ആളുകൾ ഓരോ കൂപ്പൺ എടുക്കുകയും കഴിയാത്ത ആളുകൾ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങളെ കയ്യിൽ ഇനിയിപ്പോൾ 100 രൂപ ഉള്ളൂ എന്നുണ്ടെങ്കിൽ 15 പേര് അങ്ങനെ 100 രൂപ തന്നിട്ടുണ്ടെങ്കിൽ ഒരു കൂപ്പൺ ഞാൻ അനാഥാലയത്തിൻ്റെ പേരിൽ ഞാൻ എഴുതി വെക്കും. അപ്പോൾ അതിൽ അവർക്ക് നറുക്ക് കിട്ടുകയാണെങ്കിൽ അത് അനാഥാലയത്തിലേക്കായിരിക്കും പോവുക. അങ്ങനെയെങ്കിലും നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. കാരണം ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യമാണ്. ജപ്തിൻ്റെ അടുത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.
തന്റെ അധീനതയിലുള്ള 50 സെന്റ് സ്ഥലം 10 പേർക്ക് 5 സെന്റ് വീതം വേറെയും സമ്മാനമായി നൽകുന്നു. 2500 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള 5 ബെഡ്റൂമുകളുള്ള വീടാണ് 1500 രൂപയുടെ കൂപ്പണിൽ നറുക്കെടുപ്പിലൂടെ ഇയാൾ നൽകുന്നത്. നറുക്കെടുപ്പിന്റെ ഒരു തീയതി മാർച്ച് 30-ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും താൻ ഉദ്ദേശിച്ച തുക ആകാത്തതിനാൽ തീയതി മാറ്റുകയാണെന്നും മാറ്റിയ തീയതി കൂപ്പൺ എടുത്ത വ്യക്തികളെ വിളിച്ച് അറിയിക്കുമെന്നും ബഷീർ പറയുന്നു.
ഞാൻ ഈ മാസം 30-ാം തീയതിയാണ് നറുക്കെടുക്കുക എന്ന് പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ പലിശയ്ക്കും കൂടിയില്ല ഒരു എമൗണ്ട് എനിക്ക് കൂപ്പണായിട്ട് വന്നിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ വിളിക്കുന്ന ആളുകളോട്, ഞാൻ ടിക്കറ്റ് എടുത്ത ചില ആളുകളോടും ഞാൻ അവരോട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പം അവരും തന്നെ നഷ്ടത്തിന് 30-ാം തീയതി നറുക്കെടുത്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ നിങ്ങളാ ടിക്കറ്റ് നിങ്ങളെ വസ്തുവിൻ്റെ വില ആകുന്നത് വരെ നിങ്ങൾ പിന്നെ ഡേറ്റ് നീട്ടി വെച്ചാൽ ഞങ്ങൾക്കൊരു പരാതിയില്ല എന്ന് എന്നോട് പറഞ്ഞ സാഹചര്യത്തിൽ ഞാൻ ഈ മാസം 30-ാം തീയതി നറുക്കെടുക്കുക എന്ന് പറഞ്ഞത് ഞാൻ കുറച്ച് ദിവസത്തിന് നീട്ടി വെക്കുകയാണ്. അത് ഞാൻ അടുത്ത ചാനലിൽ അതിൻ്റെ കറക്റ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. കാരണം പിന്നെ ഒന്നും ആയിട്ടില്ല, നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പലിശയ്ക്കും കൂടി ആയിട്ടില്ല. ഇപ്പോൾ ജപ്തിയാണ്, 27-ാം തീയതി ഒരു സ്ഥലം ജപ്തിയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ വീട് ജപ്തിൻ്റെ പ്രശ്നമാണ്. ഈ നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയ ആ 50 സെൻറ്റ് സ്ഥലവും ജപ്തിൻ്റെ പ്രശ്നത്തിൽ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഈ കൂപ്പണിലൂടെ കിട്ടിയിട്ട് കടങ്ങൾ ബാങ്കിൽ വേർത്ത് പലിശകളൊക്കെ ഒഴിവാക്കിയിട്ട് ശേഷം നിങ്ങൾക്ക് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്ത് തരാമെന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ നമ്മൾ ഈ നറുക്ക് കൂടെ കൊടുക്കാമെന്ന് പറയുന്നത്. അതിന് പിന്നെ എൻ്റെ നിർഭാഗ്യവശം എന്താ അറിയില്ല, സമയദോഷമായതുകൊണ്ടാണല്ലോ ഞാനിതൊക്കെ അനുഭവിച്ചത്. ഞാൻ സ്നേഹിച്ച ആളുകളൊക്കെ എന്നിൽ നിന്ന് അകന്നു പോയി. അതുകൊണ്ട് എനിക്കും എൻ്റെ ഭാര്യക്കും ഇതല്ലാതെ നിവൃത്തില്ല. ഈ കടങ്ങളും പലിശയും ഞങ്ങളെ വീട്ടി ഞങ്ങൾക്ക് സമാധാനത്തിലൊന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മുതലാളിയാകാനായിട്ടൊന്നല്ല. ഈ വസ്തു ഈ സ്ഥലം പോയി കഴിഞ്ഞ് കടങ്ങളെല്ലാം വീടിയ ഞങ്ങൾക്കൊരു മനസ്സമാധാനത്തിൽ സന്തോഷത്തിൽ ഒരു നേരത്തെ ഭക്ഷണമെങ്കിൽ അതൊരു സമാധാനത്തിൽ കുടിക്കുക എന്നുള്ള ആഗ്രഹത്തിലാണ്. കാരണം അതിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓരോ ദിനങ്ങളും പുലർച്ചക്കും 4 മണിക്കൂർ 2 മണിക്കൂർ ഊണുമില്ല ഉറക്കമില്ല, ഇങ്ങനെ ടെൻഷൻ പിടിച്ച് ഉരുകി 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 വിഷമിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ കൈവിടരുത്. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ സ്വീകരിച്ച് മറ്റുള്ള മലയാളികളുടെ എല്ലാവരുടെ ഇടയിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമസ്കാരം, അസ്സലാമു അലൈക്കും.